அது எதையோ பேர்லாம் சொல்லி ஏதோ பண்ணுறாங்க. அப்படி பண்ணாதீங்க. பர்சனல் லைஃப்பை பர்சனல் லைஃபாக இருக்க விடுங்க.
വിവാഹമോചനം പ്രഖ്യാപിച്ചതിന് പിന്നാലെ മക്കളുടെ കസ്റ്റഡിക്കായി നിയമപോരാട്ടം നടത്തുമെന്ന് ജയം രവി. മക്കളാണ് ഇനി തന്റെ ഭാവിയും സന്തോഷവും. മകനെ സിനിമയിലേക്ക് കൊണ്ടുവരും എന്നാണ് ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ നടൻ വ്യക്തമാക്കുന്നത്. ഈ മാസം ആദ്യമാണ് ജയം രവി വിവാഹമോചനം പ്രഖ്യാപിച്ചത്. എന്നാൽ തന്റെ അറിവോ സമ്മതമോ കൂടാതെയാണ് നടൻ വിവാഹമോചനം പ്രഖ്യാപിച്ചത് എന്ന് വ്യക്തമാക്കി ഭാര്യ ആരതി രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മക്കളുടെ കസ്റ്റഡി ആവശ്യപ്പെട്ട് ജയം രവി രംഗത്തെത്തിയിരിക്കുന്നത്. എന്റെ മക്കളായ ആരവിന്റെയും അയാന്റെയും കസ്റ്റഡി എനിക്ക് വേണം. പത്തല്ല ഇരുപതല്ല എത്ര വർഷം നീണ്ടാലും ഈ വിവാഹമോചനത്തിനായി കോടതിയിൽ പോരാടാൻ ഞാൻ തയ്യാറാണ്. എന്റെ ഭാവി എന്റെ മക്കളാണ്. അവരാണ് എന്റെ സന്തോഷം. മൂത്ത മകൻ ആരവിനൊപ്പം ചേർന്ന് സിനിമ നിർമ്മിക്കണം. മകനെ സിനിമയിലേക്ക് കൊണ്ടുവരണം എന്നതാണ് എന്റെ സ്വപ്നം. ആറ് വർഷം മുമ്പ് ഞാൻ അവനോടൊപ്പം ടിക് ടോക്കിൽ അഭിനയിച്ചു. അതാണ് എന്റെ ജീവിതത്തിലെ സന്തോഷകരമായ ദിവസം. വീണ്ടും അങ്ങനൊരു ദിവസത്തിനായാണ് ഞാൻ കാത്തിരിക്കുന്നത് എന്നാണ് ജയം രവി പറയുന്നത്.